പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം രുക്കു തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ രുക്കു ആകെ പതറിപ്പോകുന്നു. ചന്ദ്രയെ ഫോൺ ചെയ്യുന്ന രുക്കു, നമ്മൾ വിചാരിച്ചതുപോലെ ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല, അത് എനിക്കുറപ്പായി. അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? കാര്യങ്ങളെല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് നടത്തിയതല്ലേ? ആ, ഇനി ലീഗലായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അർച്ചന ചേച്ചി ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പെടാതെ നോക്കിയാൽ മതി. തൽക്കാലത്തേക്ക് മുകുന്ദൻ പൈസ തിരിച്ചടച്ചെങ്കിലും ആ ജോലി തിരികെ പിടിക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ ജയിലിൽ പോകും. ഇതോടെ ചന്ദ്രയാകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ നീ ഒരു കാര്യം ചെയ്, നിന്റെ സ്വർണമെല്ലാം കൊടുത്ത് കാര്യമൊന്ന് സെറ്റിൽ ചെയ്യാൻ നോക്ക്. ഇതോടെ അങ്ങനെ ചെയ്യാനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോകുന്ന രുക്കു തന്റെ സ്വർണം അഞ്ജുവിന് നൽകുന്നു. അഞ്ജു വെച്ച് കൊടുത്താൽ മതി, ഞാൻ തന്നുവെന്ന് പറയണ്ട. എന്റെ സ്വർണം വാങ്ങുന്നതിനായി ഇവിടെയുള്ളവർക്ക് വിഷമം കാണും. ഇത് കേട്ടതിനെ തുടർന്ന് അഞ്ജുവിന്റെ കണ്ണ് മഞ്ഞളിച്ചിരിക്കുകയാണ്. സ്വർണമാണ് കിട്ടാൻ പോകുന്നത്, മുക്കാൻ പറ്റിയാൽ അത് മുക്കണം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുമ്പോഴാണ് അർച്ചന സഹായിക്കുന്നതിനായി മുകുന്ദന്റെ അടുത്തെത്തുന്നത്. നീ എന്റെ സഹോദരനാ, നിനക്ക് എന്ത് ആവശ്യം വന്നാലും സഹായിക്കാൻ ഞാനുണ്ടാകും. ആ കാര്യം നീ മറക്കാൻ പാടില്ലായിരുന്നു. എന്തായാലും നീ പേടിക്കണ്ട, ഒരു പ്രശ്നവുമില്ലാതെ നമ്മൾ ഈ കാര്യം സോൾവ് ചെയ്യും. ഈ കാര്യം കേട്ട് സന്തോഷമാവുകയാണ് മുകുന്ദന്. ഇതോടെ അർച്ചന ചേച്ചി കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോൾ രുക്കുവിന്റെ സ്വർണം മുക്കുകയാണ് Anju. Do like, share and subscribe.